അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കമായി. സമ്മേളനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കം കുറിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാവണം. അമ്മയും അപ്പനും കൂടാതെ നല്ല ടീച്ചറുണ്ട്, നല്ല അധ്യാപകരുണ്ട്, നല്ല സൗഹൃദ ബന്ധങ്ങളുണ്ട്. അവരോടുകൂടി നിങ്ങളുടെ സിറ്റുവേഷൻ പറഞ്ഞ് നിങ്ങൾ ആ ഒരു ഒരു അവസ്ഥ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. അല്ലാതെ നിങ്ങൾ ഏത് നേരവും ആ, ഇത് മാത്രം മാ- എന്നൊരു ചിന്ത കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കില്ല. നല്ല സൗഹൃദ ബന്ധങ്ങൾ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക. പുതിയ പുതിയ ഇനി ഇന്ന് മുതൽ എന്ന് വെച്ചാൽ പഠിക്കാതെ ഒരുത്തനും ഇവിടെ നിന്ന് പുറത്തു പോകണ്ട കേട്ടോ. ഇനിയിപ്പോൾ ടീച്ചർമാർ എൻ്റെ അടുത്ത് പറയും, ചേട്ടൻ വന്നിട്ട് അതും ഇതും പറഞ്ഞിട്ട് പോയി, പിള്ളേരിപ്പോൾ എല്ലാവരും കൂട്ടുകൂടാൻ മാത്രം നടക്കണമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, വിദ്യാഭ്യാസം നമുക്ക് വേണം. അതിനോടൊപ്പം ടീച്ചർമാർ പറഞ്ഞ പോലെ ഞങ്ങളുടെ സർവ സർഗാത്മക കഴിവുകൾ വിപുലീകരിക്കുന്നതിനുള്ള അവസരങ്ങളുണ്ട്. അവിടെ നിങ്ങൾ എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കണം.
P T A president Mary Saritha അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അമ്പലമുകൾ ഗവൺമെന്റ് വി എച്ച് എസ് S അധ്യാപകൻ റോജി ജോസഫ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ള കാര്യമുള്ളൂ, നിങ്ങളുടെ പാരൻസിന് നിങ്ങളൊരു ചീത്തപ്പേര് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാകരുത്. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മുടെ പാരൻസ് നമ്മളെ സ്കൂളിലേക്ക് വിടുന്നത്. നിങ്ങൾക്കുള്ള ഡ്രസ്സ്, യൂണിഫോം, ഫീസ് ഉൾപ്പെടെ എല്ലാം തന്ന് ഇത്രയും വലുതാക്കിയതിൻ്റെ പിന്നിൽ ഒത്തിരി എഫേർട്ടുണ്ട് പാരൻസിന്. ഇവിടെ പാരൻസായ ടീച്ചേഴ്സിനൊക്കെ അറിയാം ഒരു മക്കളെ വളർത്തി വലുതാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്. ഞാനൊക്കെ ഇപ്പോഴും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് മറ്റ് ലഹരിക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും അടിപ്പെടാതെ എൻ്റേതായ ഒരു വഴി വെട്ടി ഞാനിങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിർ എനിക്ക് സംഭവിച്ച നേട്ടങ്ങളാണ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. അതിൽ കുറച്ച് മാത്രം. ഇതിനിടയ്ക്ക് മ്യൂസിക്കിൻ്റെ ഒരു അവാർഡ് എനിക്ക് കിട്ടുകയുണ്ടായി. ഒത്തിരി ആദരവുകൾ എനിക്ക് കിട്ടി. അത് എൻ്റെ മാത്രം കഴിവല്ല, എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒത്തിരി ടീച്ചേഴ്സ് ഉണ്ട്, എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ്. ഇപ്പോൾ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ നമുക്കൊരു ടീച്ചർ ഉണ്ടായിരിക്കണം. നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാവുന്ന ഒരു എച്ച് എമ്മോ പ്രിൻസിപ്പളോ ടീച്ചറോ നമ്മുടെ ലൈഫിലുണ്ടാവണം.
Muvattupuzha government model high school headmistress Shemeena Begum, principal Jyothi C, S M C chairman Navas P M, H S S staff secretary Varghese Mathew, government model H S S principal Sharmila K V തുടങ്ങിയവർ പ്രസംഗിച്ചു. കലോത്സവത്തോട് അനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.